തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
തന്റെ പതിനഞ്ച് വർഷം പഴക്കമുള്ള പാഷൻ പ്രോ ബൈക്കിൽ ഇന്ത്യയിലെ പത്തോളം സംസ്ഥാനങ്ങളിൽ കറങ്ങി തിരിച്ചെത്തിയിരിക്കുകയാണ് കാളികാവ് പള്ളിശ്ശേരി സ്വദേശി ഇ കെ മുരളീകൃഷ്ണൻ. പെയിന്റിംഗ് തൊഴിലാളിയായ മുരളി ജോലി ചെയ്തുണ്ടാക്കിയ പണം ഉപയോഗിച്ചാണ് രാജ്യത്തിനകത്തും പുറത്തും യാത്ര നടത്തുന്നത്.
സംഭവം കിടിലാണ് കേട്ടോ. ഏഹ് അടിപൊളി ഒരു ബോട്ട് യാത്രയാണ്. നല്ല ക്ലീൻ വാട്ടർ കൂടെ ഇങ്ങനെ പോവല്ലേ, ഒറ്റക്കുള്ളൂ. പിന്നെ ബംഗ്ലാദേശിന്റെ നിരപ്പ് ഭൂമിയാണ്. ഈ മേഘാലയ സൈഡ് ഫുള്ള് മല മേ മലയോര മേഖലയും അതുപോലെ പിന്നെ ബംഗ്ലാദേശ് സൈഡ് ഫുള്ള് നിരപ്പ് ഭൂമിയായിട്ടാണ് ഉള്ളതെന്നാണ് ഇപ്പൊ ഈ ബ്രോ പറഞ്ഞിട്ടുള്ളത്. ബോലിയേ ബോലിയേ സബ് കുച്ച് ബോലിയേ. ഇവിടുത്തെ ഒരു കുട്ടിയാട്ടോ അത്. ഈ ഹോം സ്റ്റേയിലെ ഇത് നടത്തുന്ന അവരൊരു കുട്ടിയാണ്. ആ കണ്ട് സിസ്റ്റേക്ക് കറി വേണ്ട, വെറും ചോറ് മാത്രമാണ് കഴിക്കുന്നത്. അടിപൊളിയാണ് ട്ടോ ഭക്ഷണമൊക്കെ.
നാഗാലാൻഡിലെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഹോൺബിൽ ഫെസ്റ്റ് കാണാനാണ് മുരളീകൃഷ്ണൻ നവംബർ ഇരുപത്തിയഞ്ചിന് പള്ളിശ്ശേരിയിൽ നിന്നും യാത്ര ആരംഭിച്ചത്. ഇത് പിന്നീട് തമിഴ്നാട്, ആന്ധ്ര, ഒഡീസ, വെസ്റ്റ് ബംഗാൾ, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്, മേഘാലയ, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളിലൂടെയെല്ലാം കറങ്ങിയാണ് അവസാനിച്ചത്. നാല് മാസത്തോളം നീണ്ടുനിന്ന യാത്രയിൽ ഏകദേശം പതിനാലായിരം കിലോമീറ്ററാണ് യുവാവ് ബൈക്ക് ഓടിച്ചത്. ഒരു ലക്ഷത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ട്. ഇതിൽ നാഗാലാൻഡിലെത്താൻ മാത്രം പന്ത്രണ്ട് ദിവസമെടുത്തു.
ഞാനിപ്പോ ഒരു നോർത്ത് ഈസ്റ്റ് യാത്ര നടത്തി. നാല് മാസമായിരുന്നു ഇതിന്റെ ഒരു സമയം എന്ന് പറഞ്ഞത്. അതൊരു പതിനാല് വർഷം പഴക്കമുള്ള ഒരു പാഷൻ പ്രോ ആയിട്ട്. അപ്പൊ നോർത്ത് ഈസ്റ്റിലൊക്കെ സാധാരണ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ വണ്ടി വാഹനങ്ങളൊക്കെ വളരെ കുറവാവും. അതുകൊണ്ടാണ് ഈ ഒരു വണ്ടിയായിട്ട് പോയത്. കേരളത്തിൽ നിന്ന് നേരെ ഓടിച്ച് പന്ത്രണ്ട് ദിവസം എടുത്തിട്ടാണ് ഞാൻ നാഗാലാൻഡിലെത്തിയത്. അത് മെയിനായിട്ട് ഹോൺബിൽ ഫെസ്റ്റിവൽ. അങ്ങനെ നാല് ദിവസം ഹോൺബിൽ ഫെസ്റ്റിവൽ കണ്ടതിന് ശേഷം പിന്നെ അരുണാചൽ, അസം, മേഘാലയ, സിക്കിം അങ്ങനെയുള്ള നോർത്ത് ഈസ്റ്റിലെ സംസ്ഥാനങ്ങളൊക്കെ പോയി. പിന്നെ മണിപ്പൂരൊക്കെ പ്രശ്നമുള്ളത് കൊണ്ട് മണിപ്പൂരൊന്നും പോയിട്ടില്ല. അങ്ങനെ മിസോറാം, ത്രിപുര അവിടെ ഒന്നും പോയിട്ടില്ല. ബാക്കി എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിട്ട് പിന്നെ തിരിച്ചു വരികയാണ് ചെയ്തത്. അങ്ങനെ മൊത്തം ഒന്നര മാസമാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ അത് നാല് മാസമായി. കാരണം അവിടുത്തെ ആളുകളൊക്കെ അപാരമായ എന്താ സ്വീകരണവും അതുപോലെ നല്ല വെൽക്കമിങ് ആയിട്ടുള്ള ആളുകളാണ്. പിന്നെ ഇവിടുന്നൊക്കെ വിചാരിക്കും വളരെ മോശമാണ്, പക്ഷെ അങ്ങനെയൊന്നല്ല, അത്രയും നല്ല ഡീസെന്റ് ആയിട്ടുള്ള ആളുകളാണ്. ഞാൻ പല വീടുകളിൽ താമസിച്ചിട്ടുണ്ട്, പല വീടുകളിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു നല്ല അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഞാൻ വർക്ക് ചെയ്യണത് പെയിന്റിങ് പെയിന്റിങ് മേഖലയിലാണ്. പിന്നെ അപൂർവമായിട്ട് ചെറിയ ചെറിയ മോശം അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ വെസ്റ്റ് ബംഗാളിൽ നിന്ന് അസമിൽ കയറിയ സമയത്ത് പിന്നെ രാത്രി ഒന്ന് വീണു, റോഡ് കാണാൻ പറ്റാത്ത രീതിയിലായിരുന്നു. കാരണം മഞ്ഞ് മൂടിയിട്ട് റോഡ് കണ്ടില്ല. അങ്ങനെ സ്കിഡായി സ്കിഡായി കാലിലൊക്കെ മുറി പറ്റി. പക്ഷെ ആളുകൾ ഓടിക്കൂടി, നാല് വന്ന് ഓടിക്കൂടിയിട്ട് ആദ്യം ചോദിച്ചത് പിന്നെ ഏതാണ് ജാ പിന്നെ മതം എന്നൊക്കെയാണ് ചോദിച്ചത്. അങ്ങനത്തെ ഒരു മോശം അനുഭവം വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ബാഗ് മോഷണം പോയി അരുണാചലിൽ നിന്ന്. പക്ഷെ ബാഗിൽ കാര്യമായിട്ടൊന്നുമില്ല, ടൂൾസ് കാര്യങ്ങളായതുകൊണ്ട് അവർക്ക് കാര്യമായിട്ടൊന്നും കിട്ടാത്തത് കൊണ്ട് അത് ദൂരേക്ക് എറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് തിരിച്ചു കിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെയുള്ള ചെറിയ മോശം മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എല്ലാ സംസ്ഥാനങ്ങളിലും ജനങ്ങൾ നല്ല രീതിയിൽ പെരുമാറി. കേരളത്തിൽ നിന്ന് വരുന്നതെന്ന് പറയുമ്പോൾ കൂടുതൽ സ്നേഹം കാണിച്ചു എന്ന് മുരളീകൃഷ്ണൻ പറയുന്നു. രാത്രിയിൽ ടെന്റ് കെട്ടിയായിരുന്നു താമസം. ഇതിനിടെ ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമാർ, ബംഗ്ലാദേശ് ബോർഡുകളും സന്ദർശിച്ചു. മുൻപ് ഏഴോളം വിദേശ രാജ്യങ്ങളിൽ യാത്ര നടത്തിയ മുരളിയുടെ പതിനഞ്ചാമത്തെ യാത്രയായിരുന്നു ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെയുള്ളത്. യാത്ര തുടരാൻ തന്നെയാണ് മുരളീകൃഷ്ണന്റെ തീരുമാനം. News bureau, Kalikavu.